നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കാനച്ചേരി സിദ്ദിഖ് പള്ളിക്ക് സമീപം നാട്ടുകാർ ശ്രമദാനകരമായി നിർമ്മിച്ച മാടപ്പുര പുതിയപറമ്പ് റോഡ് നാടിന് സമർപ്പിച്ചു. വാർഡ് മെമ്പർ പി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. 25 വർഷത്തിലേറെയായി കാടുമൂടി കിടക്കുന്ന സ്ഥലത്ത് പ്രദേശത്തെ നിരവധി പേർക്ക് ഉപകാരപ്രദമാവുന്നതും ആറ് പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്നതുമായ 300 മീറ്റർ റോഡാണ് നാട്ടുകാരുടെ ശ്രമദാന ഫലമായി നിർമ്മിച്ചത്.
പിന്നെ മിനി ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പം രണ്ടാം ഘട്ടത്തിൽ കെ സുധാകരൻ എംപി ആയതിനു ശേഷം പിന്നെ നമ്മുടെ സിദ്ദീഖ് ഈ പരിസരത്ത്, ആ പ്രദേശത്ത്, ആ ടൗണിൽ ഒരു മിനി ഹൈമാസ്റ്റ് ലൈറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു കത്ത് കൊടുത്തിട്ട് വിവരം കൂടി അറിയിക്കുകയാണ് എംപിക്ക്. അതും പിന്നെ നമ്മുടെ മാഷടക്കം അതുപോലെ നമ്മുടെ പാലട്ടറൊക്കെ അറിയാം. അത് ഇൻഷാല്ല അത് എംപിന്റെ ഓഫീസിലേക്ക് ആ കത്ത് കൈമാറിയിട്ടുണ്ട്. അത് ഏതായാലും മുമ്പേ കോട്ട പൂർത്തിയാകുന്നതിന് മുമ്പേ മാർച്ചിന് ശേഷം ആ ഒരു ഫണ്ട് വെക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന് കൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.
ചടങ്ങിൽ മേലെടുത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. എൻ കെ അബ്ദുൽ സലാം സ്വാഗതം പറഞ്ഞു. Councillor K P Abdul Razak, ward member Rasheed Parakkat, K Muhammad Ali, K Damodaran, P Khadeeja, Nasar Parakkot, D V Rahim, Siraj master, Nasar Kallil, Rashid master, K Subhash, Ashraf Puthiyaparamba തുടങ്ങിയവർ സംസാരിച്ചു. News desk, city news.